പൂക്കോട് വെറ്റിനറി കോളേജിൽ പഠിച്ച സിദ്ധാർത്ഥ എന്ന ചെറുപ്പക്കാരൻ്റെ ക്രൂരമായ മരണത്തെക്കുറിച്ച് ധാരാളം വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതിനുള്ളിലെ രാഷ്ട്രീയവും അത്തരം കാര്യങ്ങളുമാണ് സ്വാഭാവികമായി ഇലക്ഷനാവുമ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഞാനതിൻ്റെ രാഷ്ട്രീയത്തിലേക്കല്ല കടക്കുന്നത്, മറിച്ച് അത്തരം ക്രൂരതകൾ ചെയ്യുന്ന ഈ ചെറുപ്പക്കാരുടെ ഗുണ്ടാസംഘങ്ങളെ അമർച്ച ചെയ്യാൻ സർവശക്തിയുമെടുത്ത് സർക്കാരും സംവിധാനങ്ങളും ഭരണകൂടങ്ങളും ഒക്കെ പ്രവർത്തിച്ചില്ലെങ്കിൽ നാളുകളിലെ വലിയ സാമൂഹ്യ വിരുദ്ധരായി ഇവർ വളർന്നു വരുമെന്ന് മാത്രമല്ല, നിർധനരും നിരപരാധികളുമായ വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക് ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷവും ഇല്ലാതാവും. ഇത് കേരളം ഗൗരവമായി കാണേണ്ടതാണ്, നടപടിയെടുക്കേണ്ടതാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് കേരളം നമ്മൾ വളരെ കൊട്ടിഘോഷിക്കുന്നതും പറയുന്നതുമൊക്കെ വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റമാണ്, സത്യവുമാണ്. നമ്മുടെ സാധാരണ വീടുകളിലെ പോലും മക്കൾക്ക് പഠിക്കാനുള്ള അവസരവും ആ അവസരം ബാക്കി എന്തെല്ലാം ത്യാഗം സഹിച്ചായാലും ഉപയോഗപ്പെടുത്തി തങ്ങളുടെ ജീവിതങ്ങൾ ദുരിതത്തിലായാലും കടത്തിലായാലും ബാധ്യതയിലായാലും സ്വന്തം മക്കൾ എവിടെയെങ്കിലും എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷകർത്താക്കളുടെ ഉള്ളുനീറുന്ന അധ്വാനവുമാണ് ഓരോ കുട്ടിയെയും വളർത്തി വലുതാക്കുന്നത്. എനിക്കുമുണ്ട് സിദ്ധാർത്ഥിൻ്റെ പ്രായമുള്ള ഒരു മകൾ. അവളുടെ വിദ്യാഭ്യാസം, ഭാവി, അതോടൊപ്പം തന്നെ മാനസിക നില ഒക്കെ ഒക്കെയും വളരെ ഉത്കണ്ഠാകുലമായാണ് ഓരോ രക്ഷകർത്താക്കളും വീക്ഷിക്കുന്നത്. പഠിച്ച് ഇതുപോലെയുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആ ഒരവസരം കിട്ടുമ്പോൾ എത്ര സന്തോഷത്തോടെയാകും ആ കുടുംബം ആ തിരിച്ചുവരവ് ആഗ്രഹിക്കുക, പ്രതീക്ഷിക്കുക, നാളകൾ സ്വപ്നം കാണുക. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിൻ്റെ പിതാവിൻ്റെ ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ സത്യത്തിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയാണുണ്ടായത്. അവിടെ പഠിക്കാൻ ചെന്ന ഒരു വിദ്യാർത്ഥിയെ ഇതുപോലെയുള്ള തെമ്മാടിക്കൂട്ടങ്ങൾ, ഗുണ്ടാസംഘങ്ങൾ അവർക്കിഷ്ടമല്ലാത്തതിൻ്റെ പേരിൽ അവർ ടാർഗറ്റ് ചെയ്യുകയും അവനെ അതികഠിനമായി പീഡിപ്പിക്കുകയും ആ പിതാവ് ആരോപണത്തിൽ ഉന്നയിക്കുന്നത് പോലെ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറയുന്ന തരത്തിലേക്ക് ദേഹോദ്രവമേൽപ്പിക്കുകയും അകാരണമായി മർദ്ദിക്കുകയും ഒക്കെ ചെയ്യാൻ ഈ ചെറ്റകൾക്ക് എങ്ങനെ കഴിയുന്നു? ഇവനെയുമൊക്കെ സൃഷ്ടിച്ചത് ഒരു അച്ഛനും അമ്മയുമല്ലേ? എല്ലാവരെയും സൃഷ്ടിക്കുന്ന പ്രക്രിയയിലൂടെ തന്നെയല്ലേ സൃഷ്ടിച്ചത്? അവിടെയൊക്കെയും ഇപ്പറയുന്ന ചാമ്പ്യന്മാരായി മാറുമ്പോൾ ഇത്തരം അഹങ്കാരികൾക്ക് സംരക്ഷണം നൽകുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തെ, അതിനെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ അത് നിരുത്സാഹപ്പെടുത്തണം, ഇല്ലാതാക്കണം. ചെറിയ തെമ്മാടികളെ സംരക്ഷിതമായി വലിയ തെമ്മാടികളാക്കുകയും വലിയ തെമ്മാടികളായി എത്തുന്നവരെ വലിയ ക്രിമിനൽ ഗുണ്ടകളാക്കി മാറ്റുകയും ചെയ്യുന്ന സംരക്ഷണം വലിയ അപകടമാണ് ഉണ്ടാക്കുക. അവിടങ്ങളിൽ ഓരോരുത്തരുടെയും മക്കൾക്ക് പഠിക്കാൻ കഴിയാത്ത സ്ഥിതി അത് വളരെ ഗുരുതരമായ സ്ഥിതിയാണ്. അതിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ അത്തരം കാര്യങ്ങൾക്കോ അപ്പുറത്ത് ഇന്ന് പല കോളേജുകളിലും റാഗിങ് അടക്കമുള്ള മറ്റു പലതും നിരോധിച്ചുവെങ്കിലും ഇതുപോലത്തെ ഗുണ്ടാ സംഘങ്ങൾ പലയിടങ്ങളിലുമുണ്ട്.
വലിയ മിടുക്കന്മാരാണെന്ന ഭാവത്തിൽ സാമൂഹ്യ വിരുദ്ധന്മാരായി ജീവിക്കുന്നവർ, അവന്മാരാണത്രേ ചാമ്പ്യന്മാർ. അവന്മാരെ അംഗീകരിച്ചു കൊടുത്തുകൊണ്ടും കീഴ്പ്പെട്ടുകൊണ്ടും മുട്ടിലഴിഞ്ഞുകൊണ്ടും മാത്രമേ അവിടെ പഠനം പൂർത്തിയാക്കാനും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാൻ കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഈ അടുത്ത സമയത്തൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ അല്ലെങ്കിൽ പോക്സോ കേസുകളിൽ കോടതി തീരുമാനിക്കുന്നത് പോലെ കടുത്ത നടപടിയാണ് നീതിപീഠങ്ങളും ഇക്കാര്യത്തിൽ കാണിക്കേണ്ടത്. യവനൊന്നും പ്രൊഫഷണലല്ല, യവനൊക്കെ പ്രൊഫഷണൽ ക്രിമിനലുകളാണ്. അത്തരം ക്രിമിനലുകൾക്കെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് തയ്യാറാവേണ്ടത്, വിട്ടുവീഴ്ചയില്ലാതെ. യഥാർത്ഥത്തിൽ ആ പിതാവിനും മാതാവിൻ്റെയും ആഗ്രഹം ഈ സ്വന്തം മകൻ ജീവൻ നഷ്ടപ്പെട്ടതുപോലെ ഇവനൊക്കെ കഴുമരത്തിൽ തൂങ്ങി നിൽക്കുന്നത് കാണാനാണ് ആഗ്രഹമെങ്കിൽ ആ വികാരത്തോടാണ് നീതി പുലർത്തേണ്ടത്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതും. ഈ ക്രിമിനലുകൾക്കൊന്നും ഈ ജാതിയോ മതമോ മറ്റുള്ള സംഗതികളോ ഒന്നുമില്ലെന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഒരു സ്ഥലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവിടെയൊക്കെയും ഈ പറയുന്ന സംരക്ഷണം നൽകി ഇവനെയൊക്കെ വലിയ നേതാക്കളാക്കി ചുമന്നുകൊണ്ട് നടക്കുന്ന അത്തരം കാടൻ ക്രിമിനലുകളെ കൈകാര്യം ചെയ്യാൻ എല്ലാ അർത്ഥത്തിലും സമൂഹം തയ്യാറാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിദ്ധാർത്ഥ എന്ന മകനെക്കുറിച്ച് ഓർക്കുമ്പോഴും ആ മാതാപിതാക്കളെക്കുറിച്ച് ഓർക്കുമ്പോഴും വലിയ സങ്കടവും നിരാശയും ദുഃഖവുമാണ് വരുന്നത്.